കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ നേരത്തെ എപ്പിസോഡ് ചെയ്തതാണ് കിടപ്പുമുറിയുടെ. നമ്മുടെ കിടപ്പുമുറിയിൽ എന്തൊക്കെ സാധനങ്ങൾ വയ്ക്കാം, എന്തൊക്കെ സാധനങ്ങൾ വയ്ക്കാൻ പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. കിടപ്പുമുറി എപ്പോഴും പോസിറ്റീവ് എനർജി തരുന്നതും മാനസികമായിട്ടുള്ള സ്വസ്ഥത തരുന്നതും വശ്യത തരുന്നതുമായിട്ടുള്ളതായിരിക്കണം കിടപ്പുമുറി. കിടപ്പുമുറി സാധാരണ ഏറ്റവും കൂടുതൽ ഗൃഹനാഥൻ കിടക്കേണ്ട മുറി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തെക്ക് ഭാഗത്താണ് നമ്മൾ അത് അനുയോജ്യമായിട്ട് പണിയുകയാണെങ്കിൽ തെക്ക് ഭാഗത്താണ് വേണ്ടി വരിക. ആ തെക്ക് ഭാഗത്തുള്ള കിടപ്പുമുറി ഏറ്റവും ഉത്തമമായിട്ടാണ് ഇരിക്കേണ്ടത്. ഏറ്റവും ശുദ്ധമായിരിക്കണം എപ്പോഴും. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ കിടക്കുകയാണെങ്കിലും അത് എപ്പോഴും ശുദ്ധവും വൃത്തിയും നല്ല ബെഡ്, നല്ല തലയണ, നല്ല നനച്ച് വൃത്തിയാക്കി വെള്ളമൊക്കെ കുടഞ്ഞ് നല്ല ശുദ്ധമായിട്ട് മഹാലക്ഷ്മി വിളയാടത്തക്ക രീതിയിലുള്ള ഒരവസ്ഥാന്തരത്തിൽ വേണം നമ്മൾ ബെഡ്റൂം ഇടാനായിട്ട്. നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ വെച്ച്, അതുപോലെ അവിടെ എക്സ്പയർഡായ ഗുളികകൾ, വേണ്ടാത്ത സാധനങ്ങൾ, കീറിയ ഷർട്ട്, കീറിയ മുണ്ടുകൾ, കീറിയ വെച്ച് നമുക്ക് വേണ്ടാത്ത ഇരിക്കുക. അതുപോലെ കാലില്ലാത്ത കട്ടില്, പിന്നെ കാലിനൊടിവുള്ള കട്ടില്, അതുപോലെ കാലിനൊടിവുള്ള കസേര, കാലിനൊടിവുള്ള മേശ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആ കിടപ്പ് മുറിയിൽ ഇടാൻ പാടില്ല. അതുപോലെ ചുവന്ന പട്ടുകൊണ്ടോ ചുവന്ന പുതപ്പ് കൊണ്ടോ ചുവന്ന വിരി കൊണ്ടോ ബെഡ് വിരിക്കാൻ പാടില്ല. അതൊരു ദോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചുവപ്പ് എന്ന് പറയുന്ന വശ്യ സാധനമാണെങ്കിലും കിടപ്പുമുറിയിൽ അത് ദോഷം ചെയ്യും. അവരുടെ ദാമ്പത്യ ബന്ധത്തിന് ഉലച്ചിലുണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചുമന്ന തുണി വിരിക്കുക എന്നുള്ളത്. പിന്നെ ചുമന്ന ബൾബൊക്കെ ഇടാം, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ചുവപ്പ് സാധാരണഗതിയിൽ അത് മാറ്റിയെടുക്കുന്നതായിരിക്കും ഏറ്റവും. അതുകൊണ്ടാണ് വെള്ള കമനീയമായ മഹാലക്ഷ്മി കാമദേവൻ്റെ സാധനമാണ് വെള്ള. അതുകൊണ്ടാണ് ആദ്യ രാത്രിയിൽ പോലും നമ്മൾ മുല്ലപ്പൂ വിതറുകയൊക്കെ ചെയ്യുന്നത്, വെള്ള കൊണ്ട് പിന്നെ മാല ചാർത്തുന്നത്, വെള്ള പാല് കുടിക്കുക, ഇതിനൊക്കെ ഒരു ചെറിയ ചെറിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടേ. ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അതിനുള്ളതായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ്. അതുപോലെ ക്രൂരമായിട്ടുള്ള ഫോട്ടോകൾ വെക്കാതിരിക്കുക. കരയുന്ന ചില ആൾക്കാരൊക്കെ വെക്കുന്ന കാണാൻ, ചെറിയ കുട്ടി ഇരുന്ന് കരയുന്നതായിട്ട്, അമ്മിഞ്ഞ കൊടുക്കുന്നതായിട്ട്, പാല് കൊടുക്കുന്നതായിട്ടും ഒക്കെയുള്ള ഫോട്ടോ വെക്കുന്ന കാണാം. അതൊക്കെ വളരെ ദോഷമായിട്ട് വരുന്നതാണ്. അത് നമ്മുടെ മൈൻഡിനെ മോശമാക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ്. നമുക്ക് എപ്പോഴും അവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ വളരെ ലാളിത്യം, വളരെ സന്തോഷം, വളരെ പ്രേമം, വളരെ എന്താ പറയുക, ഭാര്യ ഭർത്തൃ ബന്ധത്തിനും സ്നേഹത്തിനും അവരുടെ സന്തോഷങ്ങൾക്കും പരിപാവനമായിട്ടുള്ള ഒരു സ്നേഹബന്ധം ഉണ്ടാകുവാൻ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാറ്റുകയും സുഗന്ധദ്രവ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വയ്ക്കുക. അത് ഏറ്റവും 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 നല്ല ചെറിയ ചെറിയ കുന്തിരിക്കങ്ങൾ പോയിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാവും. അവരുടെ ദാമ്പത്യ ബന്ധത്തിനൊരു കെട്ടുറപ്പുണ്ടാകാൻ ആ കിടപ്പ് മുറിയിൽ വേണ്ടാത്ത സാധനങ്ങളൊക്കെ, അതുപോലെ ഓടിയുള്ള കസേര, മേശ, കട്ടില്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ മാറ്റുക. അതുപോലെ കേൾക്കാത്ത റേഡിയോ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെയുള്ള ശബ്ദവീചികൾ കൊണ്ടുള്ള വിഷയങ്ങളെ ഇതൊക്കെ മാറ്റി മറ്റെവിടെയെങ്കിലും വെച്ച് സ്വസ്ഥമായിട്ട് ഇച്ചിരി വീതി വിസ്തീർണമൊക്കെ ആയിട്ടുള്ള നല്ലൊരു കട്ടിലൊക്കെ ഇട്ട് നല്ലൊരു ബെഡും ഒക്കെ വിരിച്ച് സ്വസ്ഥമായിട്ട് കിടന്നാൽ നല്ല ഉറക്കവും വരും, നല്ല സന്തോഷവും വരും. അവിടുത്തെ ഭാര്യാഭർത്തൃ ബന്ധത്തിന് സന്തോഷം വരും, അവിടെ ഐശ്വര്യം ഉണ്ടാകും, ധനമുണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും, നല്ല സന്താനങ്ങളുണ്ടാകും, അവർക്കും ഗതി ഉണ്ടാകും. സംശയമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇനിയും മറ്റൊരു വിഷയമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നിടം വരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.